എൻ്റെ പേര് രബി, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. എനിക്ക് താരൻ കൂടിയിട്ട് പൊറ്റ ഇളകുന്ന പോലെ, എന്നിട്ട് അവിടുന്ന് മുറിവൊക്കെ ഉണ്ടാകും.
എത്ര കാലമായിട്ടുണ്ട് ഇങ്ങനെ താരൻ കൂടിയിട്ടുള്ള ബുദ്ധിമുട്ട്?
ഒരു 4-5 വർഷമായിട്ടുണ്ട്.
4-5 വർഷം. മരുന്നൊക്കെ ചെയ്തിരുന്നോ?
മരുന്നെടുത്തിട്ടുണ്ട്, അലോപ്പതിയുടെ മരുന്നെടുത്തിട്ടുണ്ട്. അത് 6 മാസം കഴിയുമ്പോഴത്തേക്കും പിന്നെയും പഴയതുപോലെ ആകും,
ആവും. ഈ തലയിലിങ്ങനെ താരൻ വന്നിട്ട് പറ്റ പോലെയാവുന്നു.
പൊറ്റയാകും.
ആ
കഴിഞ്ഞ ജൂലൈ, ഈ ജൂലൈയിൽ ബാംഗ്ലൂർ വെച്ച് അച്ഛൻ്റെ ഒരു കൺവെൻഷൻ ഉണ്ടായിരുന്നു.
ആ നമ്മുടെ RRC അല്ലേ, അവിടെ വെച്ചിട്ടുണ്ടായി കൺവെൻഷൻ. ആ
അവിടെ മമ്മി വന്നിട്ട് അവിടുന്ന്
മൈക്ക് ഒലിവ്
ഒലിവ് ഓയിലും തേനും മേടിച്ചായിരുന്നു അവിടുന്ന്.
ആ
അത് ഇപ്പോൾ ഒരു 1.5 മാസമായിട്ട് കഴിച്ചു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒലിവ് ഓയിൽ ഇടയ്ക്കിടയ്ക്ക് പുരട്ടുമായിരുന്നു, തേനും ഒലിവ് ഓയിലും രണ്ടും കഴിക്കുമായിരുന്നു.
കഴിക്കുകയാണ് ചെയ്തത്, പുരട്ടാണ് ചെയ്തത്? പുരട്ടുമായിരുന്നു, കഴിക്കുമായിരുന്നു.
അപ്പോൾ ഇപ്പോൾ ഒരു 1.5 മാസമായിട്ട് ഏകദേശം 3 ആഴ്ചയായിട്ട് ഒരു പ്രശ്നമില്ല.
നല്ലൊരു കൈയോടി കൊടുത്തേ കണ്ടോ. Praise the Lord. പരിപൂർണ്ണ സൗഖ്യമാണ് കേട്ടോ, ഇനി ഉണ്ടാവില്ല കേട്ടോ അത് കണ്ടോ.
അതേപോലെ ഞങ്ങളുടെ അവിടെ പട്ടിശല്യമുണ്ട്. ജൂലൈ മാസത്തിൽ അവിടെ ഉപ്പ് മുഴുവൻ വിതറി. ആ പട്ടി അടുത്ത് വരുന്നില്ല, അവിടെ വന്നിട്ട് എന്തോ നോക്കി നിൽക്കുന്ന പോലെ, അത് അകത്തോട്ട് വരുന്നില്ല,
വരുന്നില്ല, കോമ്പൗണ്ടിൽ കിടക്കുന്നില്ല.
അടുക്കുന്നില്ല.
Praise the Lord.